Malayalivartha Inside സ്വാഗതം. ആരോട് എന്ത് പറയണം, എപ്പോൾ എങ്ങനെ പ്രതികരിക്കണം? കയ്യിലൊരു ഫോണും അതിന് കാണുന്ന എല്ലാ വീഡിയോയുടെ താഴെയും കമന്റ് ബോക്സ് എന്ന സെക്ഷൻ ഓണാക്കി കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? നമ്മുടെ വീട്ടിലെ നമ്മുടെ അമ്മമാരെ കുറിച്ചോ നമ്മുടെ പെങ്ങന്മാരെ കുറിച്ചോ നമ്മുടെ അച്ഛനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു കിടക്കും കിടക്കുമ്പോൾ അവിടേക്ക് എത്തുന്ന ഓരോ വ്യക്തികളെ കുറിച്ചോ ഒക്കെ മോശം അഭിപ്രായം പറയാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതാണ്. ഇനി അതിനി ആര് തന്നെ ആയിക്കോട്ടെ, നമുക്കൊരു ദേഷ്യമുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവരും ഒരുപോലെ കാണാൻ സാധിക്കുകയില്ല, എല്ലാവർക്കും അറിയാം. ചിലർക്ക് ചിലരോട് മാനസികമായി പൊരുത്തപ്പെട്ടു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, താല്പര്യമില്ലാതെ ഉള്ള ആൾക്കാരുണ്ടാകും. അവരുടെ ചില പെരുമാറ്റം കാരണം ചില ചില പെരുമാറ്റം കാരണം നമുക്ക് നമ്മൾ മാനസികമായി അവരിൽ നിന്നും അകന്നിട്ടുമുണ്ടാകും. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ആരും അവരുടെ മരണം കാണാൻ ആഗ്രഹിക്കാത്തവരാണ്. ഇവിടെ മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി എത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ രണ്ട് തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഈ ഒരു വിഷയത്തെ പ്രതി ഈ ഒരു വിഷയത്തിന് മേൽ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഒന്ന്, മുഖ്യമന്ത്രി pinarayivijayan ഇനി എന്നാണ് മരിക്കുക എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് ആദ്യത്തെ ചോദ്യം. എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അനാവശ്യമായി അനവസരത്തിൽ ഉപയോഗിക്കുന്നത് എന്നതാണ് പലരും ചോദിക്കുന്നത്. എങ്ങ എന്നാണ് ഈ പട്ടടയും ഇങ്ങനെ പട്ടടയിൽ ഇയാൾ ഇങ്ങനെ കിടക്കുന്നത്, എന്നാണ് ഇങ്ങനെ ഇയാൾ കിടക്കുന്നത് എന്നൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്. ഇയാൾ ഇനി അത് എപ്പോഴാ പോവാ എന്ന് വരെ ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട്. അങ്ങനെ പലരും പലതരത്തിലും ചോദിക്കുമ്പോൾ എന്നാൽ ചിലർ തിരിച്ചു മറുപടി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സാധാരണക്കാരായ ജനങ്ങളോട് ഒന്ന് അലിവോടുകൂടി ഒന്ന് അൻപോടുകൂടി ഇടപെട്ടിരുന്നുവെങ്കിൽ Pinarayi Vijayanനെ ഇങ്ങനെയൊന്നും ആരും വെറുക്കില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അതൊരു ഒരു ഒരു ശതമാനം വരെ അത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള ധാർഷ്ട്യം, ഒരു ചിരിക്കാത്ത ഒരു മുഖഭാവം, എന്നാൽ സ്വന്തം കുട്ടികളോടും സ്വന്തം പേരെ കുട്ടികളോടും ചിരിച്ച് ഉല്ലസിച്ച് പെരുമാറുന്നു. മറ്റുള്ളവരൊക്കെ കണ്ടാൽ തന്നെ ഒരു അറപ്പ്, വെറുപ്പ്, പുച്ഛം, ഇതൊക്കെ തന്നെ സ്ഥായി ഭാവമാക്കിയത് കൊണ്ട് തന്നെയാണ് പകുതിയിലധികം ജനങ്ങളും ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayanനെ വെറുക്കുന്നത് എന്ന് പലരും പറയാറുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി മരിക്കണമെന്നൊന്നും ആരും ആഗ്രഹിക്കാറില്ല. പക്ഷേ പലരും ഇപ്പോൾ കമന്റായി ഇടുന്നത് താൻ ഇനി എന്നാടാ എന്നാടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതിനെതിരെ നിരവധി ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്, നെഗറ്റീവായി തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. എന്താ എന്നാണോ ഇയാൾ ഇങ്ങനെ ഒന്ന് കിടക്കുന്നത് എന്നാണ് ഒരാള്, സതീഷ് എന്നൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതിന് താഴെ കമന്റ് ആയിട്ട് വരുന്നത് മോശമായി പോയി, പറഞ്ഞത് ആരോടും ഇങ്ങനെ പറയരുത്, അത് കുറച്ചൊക്കെ വിവരം വേണ്ടേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തുവാണ് ഇതൊക്കെ എന്ന് പറയുന്നവരുണ്ട്. ഈ കമന്റ് പറഞ്ഞ നിങ്ങളും ഒരു മനുഷ്യനാണ്, മരണം നിങ്ങൾക്കും ഒരു നാൾ വരും. സി എം ആണെങ്കിലും അദ്ദേഹം പ്രായം ചെന്ന ഒരു മനുഷ്യനാണ്, നരച്ച മുടിയെ ബഹുമാനിക്കുക എന്ന് പറയുന്നുണ്ട്. ആ അത് എന്നാലും എന്ത് what A pity mentality എന്ന് പറയുന്നവരുണ്ട്. രാഷ്ട്രീയം വേറെ മനുഷ്യത്വം വേറെ, ശത്രുവിനെ പോലും ഇതുപോലെ പറയരുത് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും രാഷ്ട്രീയം വേറെ മനുഷ്യത്വം വേറെ തന്നെയാണ്. മനുഷ്യത്വവും രാഷ്ട്രീയവും ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം വാർത്തകൾ കേൾക്കേണ്ടി വരുന്നത് എന്നും പലരും കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു കമന്റ് രൂക്ഷമായി തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ഏതൊരു മരണ വീട്ടിലും മുഖ്യമന്ത്രി pinarayivijayan എത്തുമ്പോഴും ഇത് സമാനമായ രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ നൂറെണ്ണം ഉണ്ടാകും എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മറ്റൊരിടത്തേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരിടത്ത് ധ്യാൻ ശ്രീനിവാസനെ വിമർശിച്ചുകൊണ്ട് നിരവധി ആളുകൾ എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. അതായത് മുഖ്യമന്ത്രി pinarayivijayan അദ്ദേഹത്തെ കാണാൻ, അതായത് ശ്രീനിവാസന്റെ ഭൗതിക ശരീരം കാണാനായി എത്തിയപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു കൂട്ടം ആളുകൾ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അതെ, എന്തിനാ മുഖ്യമന്ത്രി വന്നതൊന്നെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ, നിങ്ങൾക്കൊന്ന് എഴുന്നേറ്റ് നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ലല്ലോ, മാനസികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു ഇത്രയും പ്രായമായി പത്ത് മുപ്പത്തി ആറ് വയസ്സുണ്ടെങ്കിൽ പോലും സ്വന്തം അച്ഛൻ എന്ന് പറയുന്നത് ഏതൊരു കുട്ടികൾക്കും ഏതൊരു മക്കൾക്കും അച്ഛന്റെ മുന്നിൽ അവൻ കൊച്ചുകുട്ടി തന്നെയാണ്. ഒരു കൊച്ചുകുട്ടിയെ പോലെ വാവിട്ട് കരയുന്ന ശ്രീനിവാസന്റെ മകനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വാവിട്ട് കരയുന്ന ഈ ധ്യാൻ ശ്രീനിവാസനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ തന്റെ മുന്നിൽ വരുന്നത് മമ്മൂട്ടിയാണെന്നോ മോഹൻലാലാണെന്നോ പ്രധാനമന്ത്രിയാണെന്നോ മുഖ്യമന്ത്രിയാണെന്നോ എന്നൊന്നും അറിയാൻ കഴിയാത്തൊരു സമനിലയിൽ അദ്ദേഹം നിൽക്കുകയാണ്. തന്റെ മുന്നിൽ ചേതനയേറ്റ് കിടക്കുന്ന അച്ഛൻ മാത്രമേ ഉള്ളൂ. അവസാനമായി അച്ഛനെ കണ്ട നിമിഷം, ഇതിനു മുൻപ് അച്ഛനുമായി ഒത്ത് ഭക്ഷണം കഴിച്ച നിമിഷം, ഇതിനു മുമ്പ് അച്ഛനുമായി യാത്ര പോയ നിമിഷം, ഇതൊക്കെ മാത്രമേ തന്റെ തന്റെ മുന്നിലുള്ളൂ. അല്ലാതെ അവിടേക്ക് മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ മറ്റേ മറ്റേതെങ്കിലും അതിഥികളാണോ വന്നത് എന്നൊന്നും നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ പോലും അല്ലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇത് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി. അദ്ദേഹം ഒന്ന് തൊഴുത് അവിടേക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർക്ക് എവിടെ എന്ത് പറയണം എന്നറിയില്ല. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്താണ്, ദുഃഖ സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല, മരണം എല്ലാവർക്കും തുല്യം തന്നെയാണ്. അച്ഛന്റെയും മകന്റെയും ഒരു അടുപ്പം, പണക്കാരനായതുകൊണ്ട് അവൻ അവൻ ഇത്രയും അടുപ്പം ഉണ്ടാകും, പാവപ്പെട്ടവനായതുകൊണ്ട് അതിന് ഇത്രയും അടുപ്പമേ ഉള്ളൂ, അങ്ങനെയില്ല. എല്ലാവർക്കും അച്ഛനോടും അമ്മയോടും ഒക്കെ തന്നെ വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ ഉണ്ട്. ആ അതിപ്പോൾ അദ്ദേഹം അച്ഛനും അമ്മയും ഒക്കെ നമ്മെ വിട്ട് പിരിയുമ്പോൾ അവർക്കുണ്ടാകുന്ന മനോവേദന, ആ ഒരു മാനസികാവസ്ഥ ഇരിക്കുമ്പോൾ പോലും അവരെ വെറുതെ വിടാതെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ വേട്ടയാടുന്നത് വെറുതെയല്ല എന്നാണ് പറയുന്നത്. എന്തായാലും അതും സി പി എമ്മുകാരാണ് എന്ന് പലരും പറയുന്നുണ്ട്. രാഷ്ട്രീയവൽക്കരിക്കുകയല്ല, പക്ഷെ അത്തരം സൈബർ ഹാൻഡിൽ നിന്നുമാണ് ഇത്തരം കമന്റുകൾ വരുന്നത് എന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ശ്രീനിവാസൻ അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭൗതിക ശരീരത്തിന്റെ ഈ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യ ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. നിരവധി അനവധി ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ മരണം എല്ലാവർക്കും ഉണ്ട്. അത് എപ്പോഴാണെന്നറിയില്ല. ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയാണല്ലോ മരണം എന്ന് പറയുന്നത്. അപ്പോൾ മരണം മരണ ചടങ്ങുകളിലുള്ള കളിയാക്കലുകൾ, ജീവിച്ചിരിക്കുന്ന ആളെ എന്നാടാ നീയൊക്കെ പോയി ചാവുന്നത്, എന്നാടാ നീയൊക്കെ പോയി മരിക്കുന്നത് എന്നൊന്നും ചോദിക്കാതിരിക്കുക. ഇത്തരം ചോദ്യങ്ങൾ അത് ആവർത്തിക്കുമ്പോൾ ചിലപ്പോൾ നൂറുപേർ ഏറ്റു പറയാനുണ്ടാകും. അത് നമ്മുടെ സമൂഹത്തിൽ നല്ല സന്ദേശങ്ങളല്ല നൽകുന്നത് എന്ന് കൂടി ആലോചിക്കുക.